നമസ്കാരം സർ. ഇന്ന് ആ, ഞാൻ ചോദിക്കാൻ പോകുന്നത് നമ്മൾ വീട് വെക്കുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങളാണ്.
ഉം.
നമ്മളൊരു പ്ലോട്ട് മേടിച്ചു, വീട് വെക്കാൻ പോവാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒരു വസ്തു വാങ്ങിക്കാനായിട്ട് തുടങ്ങുന്നു.
ഉം.
നമുക്ക് അപ്പോഴേ തന്നെ ഒരാളിനെ വിളിച്ച് കാണിച്ചിട്ട് ഇത് എത്രത്തോളം ഗുണകരമാണെന്നുള്ള രീതി അതിൽ നിന്നും വാങ്ങിക്കുക.
ഉം.
അത് വേണോ വേണ്ടയോ എന്നൊരു തീരുമാനം എടുക്കാം.
ഉം, ഉം. ഉം.
അപ്പൊ അത് രണ്ട് മൂന്ന് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഒരു ഭൂമി തിരഞ്ഞെടുക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ മുൻപ് കാലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പണ്ടത്തെ കാലങ്ങളിൽ വാസ്തുവിൽ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കളെ ഈ ഭൂമിയിലേക്ക് മേയാൻ വിടുമെന്ന് പറയും.
ഉം, ഉം. ഉം, ഉം, ഉം.
മേഞ്ഞിട്ട് പശുക്കൾ എവിടെയെങ്കിലും പോയി കിടക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല ഒരു സ്ഥലമായിട്ട് ആ ഭൂമി വീട് വെക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നുണ്ട്.
ഓ. ഉം, ഉം, ഉം. കണക്കാക്കും. ഉം.
പിന്നെ മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി കുഴിക്കും, ചെറിയൊരു റൗണ്ടിൽ കുഴിക്കും.
ഉം, ഉം.
കുഴിച്ചാൽ മണ്ണെടുക്കും. മണ്ണെടുത്തിട്ട് തിരിച്ച് വീണ്ടും ഈ മണ്ണിട്ട് മൂടും.
ഉം, ഉം.
മണ്ണിട്ട് മൂടുമ്പോൾ മണ്ണ് ബാലൻസ് വരണം.
ഓ, ഓക്കെ.
മണ്ണ് ബാലൻസ് വരുന്ന ഭൂമിയും നമുക്ക് വീട്ടിന് അനുയോജ്യമായ, ചില ഭൂമിയിൽ അത് മണ്ണിട്ട് കഴിഞ്ഞാൽ തികയത്തില്ല.
ഉം.
അപ്പോൾ അത്തരം ഭൂമികൾ കൊള്ളത്തില്ലെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഒരു ടെക്നിക്കാണ്.
ഉം, ഉം.
ഇനി ഇപ്പോൾ ഇപ്പൊ നമുക്ക് നോക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഏരിയയിൽ നമ്മളൊരു വസ്തു വാങ്ങിക്കാനായിട്ട് പോകുന്നു, അതിൻ്റെ സമീപത്തുള്ള മറ്റു വീടുകളുണ്ടാവുമല്ലേ, അവരുടെ ഒരു പ്രോസ്പിരിറ്റി നോക്കാൻ പറ്റും.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ എന്ത് തരത്തിലുള്ളൊരു എനർജിയാണ് ആ ഒരു ഏരിയയിൽ അല്ലെങ്കിൽ ആ ഒരു ലാൻഡിൽ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും.
സറൗണ്ട് ചെയ്യുന്നത്. ഓ.
അതൊരു വളരെ ഇതായിട്ട് നോക്കേണ്ട ഒരു കാര്യമാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഇത് അറി അറിയാൻ പറ്റും. അപ്പോൾ അടുത്ത് ഉള്ള വീടുകളുടെ ഒരു എനർജി അറിയാൻ പറ്റും.
ഉം, ഉം.
ആ വീട് എത്രത്തോളം പ്രോസ്പിരിറ്റിയിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത് റിവേഴ്സിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാലോ.
ഉം. ഓക്കെ.
അടുത്ത രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഉള്ള റോഡുകൾ ഏത് ഭാഗത്തു നിന്നാണ് നമ്മുടെ ഭൂമിയിലേക്ക് കയറാൻ വഴി വന്നിരിക്കുന്നത് അത് നോക്കാം.
ആ. ഉം, ഉം.
എന്നിട്ട് നമ്മുടെ വസ്തുവിലേക്ക് എവിടെ നിന്ന് കയറാൻ പറ്റും എന്നുള്ള കാര്യങ്ങൾ നോക്കാം.
ഉം.
അപ്പോൾ നമുക്ക് കന്നിമൂല ഭാഗത്തുനിന്ന്, അതായത് തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന ഒരു ഭാഗത്തു നിന്നാണ് നമുക്കൊരു വഴി വരുന്നതെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഓ. ഉം. ഉം, ഉം. ഓ.
അപ്പൊ അഥവാ നമുക്കിപ്പോ നമ്മൾ താമസിക്കുന്ന വീട്ടിന് അങ്ങനെ വന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന്റെ റെമഡി ചെയ്തെടുക്കാൻ പറ്റും.
ശരി.
അപ്പോൾ നമ്മൾ പുതിയൊരു ഭൂമിയാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ റെമഡിയിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
ഏത് വാങ്ങിക്കണം എന്നുള്ള തിരഞ്ഞെടുക്കാനുള്ള അവസരം നമുക്കുണ്ടല്ലോ, അതനുസരിച്ചിട്ട് നമുക്ക് ആ ഭൂമി തിരഞ്ഞെടുക്കാനായിട്ട് പറ്റും.
അതെ, അതെ. ഉം. ഉം.
പിന്നെ വാസ്തുവിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കിഴക്കോട്ടും വടക്കോട്ടും ചരിഞ്ഞ ഭൂമി അത് നല്ല ഭൂമിയായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം, ഉം. കണക്ക്.
അതായത് കന്നിമൂല ഭാഗം ഏറ്റവും ഉയർന്നിരിക്കും.
ഉം.
അപ്പൊ അതിന്റെ കണക്ക് ഇങ്ങനെയാണ് പറയുന്നത്: ഏറ്റവും ഉയർന്ന് തെക്ക് പടിഞ്ഞാറ്, അതിലൊരല്പം താന്ന് തെക്ക് കിഴക്ക്, അതിലൊരല്പം താന്ന് വടക്ക് പടിഞ്ഞാറ്, ഏറ്റവും താഴ്ന്ന് വടക്ക് കിഴക്ക്.
ഉം, ഉം. ഓക്കെ.
ഇതാണ് കറക്റ്റ് ഓരോ മൂലകളുടെയും ഒരു ഹൈറ്റ് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം.
നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ കിഴക്കോട്ടോ വടക്കോട്ടോ ചരിഞ്ഞ ഭൂമി ഏറ്റവും താന്ന് വടക്ക് കിഴക്ക് ഭാഗം ഇരിക്കുക.
ഉം. ഓക്കെ.
അപ്പൊ ഇത്തരത്തിലാണ് ഒരു ലാൻഡ് ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ അടുത്തത് അതിന്റെ ഷേപ്പാണ്.
ആ ഷേപ്പ് എന്ന് പറയുന്നത് ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം.
റെക്ടാങ്കിൾ. ആ, പരമായിട്ട്.
അതാണ് vastu ഏറ്റവും അനുയോജ്യമായ ഭൂമി.
ഉം.
അടുത്തത് ഒരു ടി റോഡെന്ന് പറയും. ടി റോഡെന്ന് പറഞ്ഞപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വസ്തുവിലേക്ക് നമ്മുടെ വസ്തുവിന്റെ ഫ്രണ്ടിൽ കൂടെ ഒരു റോഡുണ്ട്.
ഉം, ഉം.
എന്നിട്ട് അതിന്റെ നേ നമ്മുടെ വസ്തുവിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു റോഡ് നേരെ നമ്മുടെ വസ്തുവിലേക്ക് വന്ന് കയറുന്ന രീതിയിലുണ്ട്. കണ്ടിട്ടില്ലേ അങ്ങനെ അത്തരമുള്ള വസ്തു അത്തരമുള്ള വസ്തുക്കൾ?
ഉം, ഉം, ഉം. അതെ അതെ. ഉം.
അപ്പൊ അതിനെ ടി റോഡെന്ന് പറയും.
ഓക്കെ.
അപ്പൊ ആ ടി റോഡുകൾ കഴിയുന്നത്ര നമുക്ക് ഒഴിവാക്കുന്ന നല്ലതാണ്.
ഓ.
മനസ്സിലായില്ലേ? അതിപ്പോ നമ്മൾ വെച്ചിട്ടുള്ള വീടിന് ടി റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ feng shui നല്ല അതിന്റെ റെമഡികളുണ്ട്.
ഉം.
അതനുസരിച്ച് കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ദോഷത്തെ മാറ്റാൻ പറ്റും. അപ്പോൾ പുതിയൊരു ലാൻഡ് ആണെങ്കിൽ അതിനെ നമുക്ക് ഒഴിവാക്കാം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ആദ്യം ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ ചെയ്യാം.
ശ്രദ്ധിക്കണം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഭൂമിയിലേക്ക് കയറി.
ഉം.
ഭൂമിയിലേക്ക് കയറുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ചില പല വീടുകളും ഒരുപക്ഷെ ഇത്തര വസ്തുക്കളും ഒരുപക്ഷെ ഇത്തരത്തിൽ ഇത് കറക്റ്റ് തന്നെ ആയിരിക്കണമെന്നില്ല.
അതെ,
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അത്രയും കറക്റ്റുള്ള ഭൂമി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ആ ലാൻഡിനെ ആ രീതിയിലേക്ക് ഷേപ്പ് മോഡിഫൈ ചെയ്തെടുക്കാവുന്നതാണ്.
മോഡിഫൈ ചെയ്തെടുക്കും.
എന്നിട്ട് അടുത്തത് അതിൽ എവിടെ വീട് വെക്കണം എന്നുള്ളത്. ഇപ്പൊ നമുക്കൊരു വീട് ഒരു വസ്തു കിട്ടി.
ആ.
അപ്പൊ ആ വീ ആ വസ്തു വെക്കുമ്പോഴത്തേക്ക് ഓരോ സ്ഥലത്തിനും കൃത്യമായിട്ടുള്ള മുറ്റത്തിന്റെ ചില കണക്കുകൾ വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഈസിയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കുറച്ച് മുറ്റം തെക്ക് വശത്ത് കാണും. അതായത് ഏറ്റവും മുറ്റം കുറവ് തെക്ക് ഭാഗത്തായിരിക്കണം.
ഉം, ഉം. തെക്ക് വശത്തായിരിക്കണം. ഉം.
ഈ തെക്കിനുള്ളതിനേക്കാൾ കൂടുതൽ മുറ്റം പടിഞ്ഞാറ് ഭാഗത്തുണ്ടാകാം.
ഉം, ഉം.
പടിഞ്ഞാറുള്ളതിനേക്കാൾ കൂടുതൽ മുറ്റം വടക്ക് ഭാഗത്തുണ്ടാകാം.
ഉം.
വടക്കുള്ളതിനേക്കാൾ കൂടുതൽ മുറ്റം കിഴക്ക് ഭാഗത്തുണ്ടാകും. അപ്പൊ ഈ ഒരു രീതി ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു രീതിയായിട്ട് വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം, ഉം. ഉം. ഓക്കെ.
അപ്പം വീടിന്റെ മുറ്റത്തിന്റെ കണക്ക് ഞാൻ പറഞ്ഞു.
ഉം.
അടുത്തത് നമുക്കറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ബാക്കി വരുന്ന നിർമ്മിതികളുണ്ട്. അപ്പം ബാക്കി വരുന്ന ഓരോന്നോരോന്ന് ഞാൻ പറയാം.
അതെ. ആ.
അതിൽ ആദ്യം വീടിന് പുറത്തുള്ളത് പറയാം. പുറത്തുള്ളത് പറയുമ്പോഴത്തേക്ക് കിഴക്ക് ദർശനമായിട്ടുള്ളൊരു വീടാണെന്ന് വെച്ചു.
ഉം, ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന്റെ പുറത്തുള്ള കാര്യമാണ് പറയുന്നത്.
ഉം.
ഇതിന്റെ കാർ പോർച്ച്, അപ്പൊ അല്ലെങ്കിൽ ആദ്യം ഗേറ്റിലെത്താം.
ഉം. ആ.
അപ്പോൾ ആദ്യം വസ്തുവിലേക്ക് കയറുകയാണ്. ഇതിന്റെ ഗേറ്റ് എവിടെ വരണം?
ഉം.
വാസ്തുപ്രകാരമാണ് ഞാൻ ഈ പറയുന്നത്.
അതെ.
തെക്ക് കിഴക്ക് ദർശനമുള്ള വസ്തു തെക്ക് കിഴക്ക് നിന്നും വടക്ക് കിഴക്ക് വരെയുള്ള ഫുള്ള് ലെന്ത് എടുത്തു, അതിന്റെ പകുതി എടുത്തു.
ഉം. ഉം.
അതിന്റെ ആ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിന്റെ കോർണർ വരെയുള്ള സ്ഥലം നമുക്ക് ഗേറ്റിന് അനുയോജ്യമാണ്.
ഓക്കെ.
അതിലൊരു ചെറിയ കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആ മൂല ഗേറ്റ് ചെയ്യാതെ ഒരു അടിയെങ്കിലും വിട്ട് ചെയ്യണം. ഒരു മൂല കൊടുത്തു വേണം നമ്മളെപ്പോഴും റൂമായാലും ഇതായാലും ചെയ്തെടുക്കേണ്ടത്.
ചെയ്യേണ്ടത്. ഉം.
അപ്പൊ അങ്ങനെ നമുക്ക് ഗേറ്റ് എടുത്തു. ഗേറ്റ് എടുത്ത് അകത്ത് കയറി. അകത്ത് കയറുമ്പോൾ പിന്നെ വരുന്നത് കിണറാണ്.
ഉം. അതെ.
കിണർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനൻ രാശിയിൽ കിണർ ചെയ്യാം.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഭാഷ പറയുകയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ ചെയ്യാം.
ഉം. ഓക്കെ.
അപ്പോൾ കിണറായി, ഗേറ്റായി.
ഗേറ്റായി.
അടുത്തത് നമുക്ക് വണ്ടി കയറിയാൽ അടുത്ത് എന്ത് വേണം? ഒരു പോർച്ച് വേണം.
കാർ പോർച്ചിന്റെ. ആ.
പോർച്ച് എന്ന് പറയുമ്പോൾ വീടുമായി ബന്ധപ്പെടുത്താതെ പിന്നെ കിഴക്ക് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് കാർ പോർച്ച് പണിയാം.
ഓക്കെ.
തെക്ക് കിഴക്ക് ഭാഗത്ത് കാർ പോർച്ച് പണിയാം.
അതായത് വീടുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ.
വീടുമായിട്ട് ബന്ധപ്പെടുത്തണ്ട. അതായത് വീടുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുമ്പോൾ വീടിന്റെ സ്ക്വയറോ റെക്ടാങ്കിളോ എന്നുള്ളൊരു ഷേപ്പ് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഉണ്ട്.
ആ,
മനസ്സിലായില്ലേ? അതേപോലെ തന്നെ നമ്മൾ ഈ കാർ പോർച്ച് പണിയുമ്പോൾ സ്ഥലമുണ്ടെങ്കിൽ മതിലുമായിട്ട് ബന്ധപ്പെടുത്താതെയും ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
നല്ലതാണ്.
അപ്പോൾ കാർ പോർച്ചായി. ഇനിയിപ്പോൾ നമുക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്ക്, വേസ്റ്റ് വാട്ടറിന്റെ കുഴി.
സെപ്റ്റിക് ടാങ്ക്. ഉം.
ഇത് നമുക്ക് വീടിന്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിന്റെ വടക്കിൽ ചെയ്യാമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്.
ഉം, ഉം.
വടക്ക് പടിഞ്ഞാറിന്റെ വടക്കിൽ ചെയ്യാമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്.
വടക്കില്. ഉം, ഉം.
അതുപോലെ നമുക്കിനി അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ പട്ടിക്കൂടാണ്. പല വീടുകളിലും അത് ഏറ്റവും ആവശ്യമായിട്ട് വരുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ അതും വീടിന്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാമെന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ വീടിന്റെ പുറമേയുള്ള അത്യാവശ്യം നിർമ്മിതികളെല്ലാം അതിനകത്ത് ആയി.
കാര്യങ്ങള്.
ഇനി ഇത് തെക്ക് ദർശനമായ വീടിനാണെങ്കിലും സൗത്ത് ഈസ്റ്റ് ഭാഗത്ത് കാർപോർച്ച് പണിയാം.
ഉം, ഉം.
പടിഞ്ഞാറ് ദർശനമായ വീടാണെങ്കിൽ വടക്ക് പടിഞ്ഞാറിൽ കാർപോർച്ച് പണിയാം.
വടക്ക് ഉം.
വടക്ക് ദർശനമായ വീടാണെന്നുണ്ടെങ്കിലും വടക്ക് പടിഞ്ഞാറിൽ കാർപോർച്ച് പണിയാം. ബാക്കി എല്ലാ സ്ഥല കാര്യങ്ങളും സെയിം തന്നെ.
ഓ. ഓ.
ഇനി പലർക്കും ഉള്ളൊരു ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ പല വീടുകളിലും നമുക്ക് വീട്ടിൽ ചപ്പ് ചവറുകൾ അങ്ങനെ എന്തെങ്കിലും വേസ്റ്റ് കാണുമല്ലോ ഇട്ട് കത്തിക്കാനായിട്ട്.
ഉം, ഉം. അതെ.
അപ്പൊ അതിനൊരു സ്ഥലം വേണം.
കുഴി എടുക്കണം.
അത് എവിടെ ചെയ്യാന്നുള്ളതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ.
ഉം.
അത് വീടിന്റെ പുറത്ത് സൗത്ത് ഈസ്റ്റ് ഭാഗത്ത്, അതായത് അഗ്നിക്കോണാണ്. ആ അഗ്നിക്കോണിൽ അത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ഉം. ചെയ്യാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീടിന്റെ പുറമേ വരുന്നത്.
ആ, സാർ, ഇപ്പൊ ഈ പുറമേ ഉള്ള കാര്യം പറഞ്ഞപ്പോ ഇതിൽ ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കേണ്ടത് ഏതിനാണ് നമ്മള്?
ഏറ്റവും അധികം ശ്രദ്ധ കൊടുക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം ഒരുപോലെ തന്നെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് നിൽക്കുന്നത് ഗേറ്റും കിണറുമാണ്.
ഉം, ഉം. കിണറുമാണ്.
അതേപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക്. സെപ്റ്റിക് ടാങ്ക് സ്ഥാനം മാറി വന്നാലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അപ്പൊ കിണർ, ഗേറ്റ്, സെപ്റ്റിക് ടാങ്ക് ഏറ്റവും പ്രാധാന്യമായിട്ട് നോക്കേണ്ട കാര്യങ്ങളാണ്.
അതെ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നിങ്ങളുടെ ഡൗട്ട്സ് ഇടുക, കമൻറ്റ് ബോക്സിൽ ഇടുക. നമുക്കതെല്ലാം അടുത്ത ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ആയിട്ട് തുടർന്നുള്ള എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.